നിങ്ങളുടെ ഇഷ്ടദൈവത്തിനോട് പ്രാർത്ഥിക്കൂ. ദൈവം നിങ്ങൾക്ക് ഇന്ന് നൽകുന്ന മെസ്സേജ്, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നവർക്കാണെങ്കിൽ യൂണിവേഴ്സ് ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് നമുക്ക് നോക്കാം. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. ടു കാർഡ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു ജനറൽ റീഡിംഗ് ആണ്. വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാർഡുകൾ ഏതാണെന്ന് തിരിച്ചറിയുക. The moon card വന്നിട്ടുണ്ട്, അതേപോലെ ടെൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന എനർജി നിങ്ങളോട് പറയുന്നു, മകനെ, മകളെ, നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഒരു പേടിയിലോ ഒരു കൺഫ്യൂഷനിലോ ഒരു വ്യക്തതയില്ലായ്മയിലോ ആണ്. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, എനിക്ക് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അങ്ങനെ ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന അവസ്ഥയിലാണ് ഇരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യുന്നത് ശരിയാണോ. മൊത്തത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ഒരു പേടിയുടെയും ഭയത്തിൻ്റെയും കാര്യം ഇല്ല. ഈ പേടിയും ഭയവും ഒക്കെ താൽക്കാലികമാണ്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണ് പറയുന്നത് എന്ന് കേട്ട് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് ധൈര്യമായിട്ട് പോകാനാണ് ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഇപ്പോഴുള്ള ഈ ഒരു ഭയത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ ഒരു കൺഫ്യൂഷൻ്റെയോ കാര്യം ഇല്ല. ഇതിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾക്കൊരു സ്ട്രോങ് റിലേഷൻഷിപ്പ് ലഭിക്കാനാണ്. ടെൻ ഓഫ് കപ്സ് എന്നുള്ള കാർഡ് നോക്കുക. ഒരു ഫാമിലി പോലെയുള്ള ഫാമിലി ആകേണ്ട അങ്ങനത്തെ ബന്ധങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്, താൽക്കാലിക ബന്ധങ്ങളല്ല. അപ്പോൾ താൽക്കാലിക ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പേടിയും ഭയവും അല്ലെങ്കിൽ ആ ബന്ധങ്ങളെക്കുറിച്ചുള്ള കരച്ചിലും അവസാനിപ്പിക്കാനായിട്ടും യൂണിവേഴ്സ് നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള കമൻ്റ് ഇടുക. നമസ്കാരം. Trana Bodhi.